കേരളത്തിന്റെ കായിക ഭൂപടത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടേണ്ടിയിരുന്ന രണ്ട് പേരുകളായിരുന്നു സാന്ദ്രയും വൈഷ്ണവിയും. എന്നാൽ തിരുവനന്തപുരം ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിന് സമീപമുള്ള സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഹോസ്റ്റൽ മുറിയിൽ അവരുടെ ജീവിതം പാതി വഴിയിൽ അവസാനിച്ച വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. കോഴിക്കോട് സ്വദേശിനിയായ സാന്ദ്രയും തിരുവനന്തപുരം സ്വദേശിനിയായ വൈഷ്ണവിയും ആത്മഹത്യ ചെയ്ത സംഭവത്തിന് പിന്നിലെ കാരണങ്ങൾ ഇനിയും പൂർണ്ണമായി വ്യക്തമല്ലെങ്കിലും ഈ ദുരന്തം നമ്മുടെ കായിക പരിശീലന കേന്ദ്രങ്ങളിലെ അന്തരീക്ഷത്തെക്കുറിച്ചും കൗമാരക്കാരായ കായിക താരങ്ങൾ നേരിടുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചും ഗൗരവകരമായ ചർച്ചകൾക്ക് വഴിവെക്കുന്നു. സാധാരണ ദിവസങ്ങളെ പോലെ തന്നെയായിരുന്നു ആ ദിവസവും സായി ഹോസ്റ്റലിൽ തുടങ്ങിയത്. പുലർച്ചെ 5 മണിക്ക് പരിശീലനത്തിന് പോകാനായി വാർഡനും മറ്റു വിദ്യാർത്ഥികളും എത്തിയപ്പോൾ സാന്ദ്രയുടെയും വൈഷ്ണവിയുടെയും മുറി ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. തുടർച്ചയായി വിളിച്ചിട്ടും പ്രതികരണം ഉണ്ടാകാത്തതിനെ തുടർന്ന് സംശയം തോന്നിയ സഹതാരങ്ങൾ ജനലിലൂടെ നോക്കിയപ്പോഴാണ് കേരളത്തെ കണ്ണീരിലാഴ്ത്തിയ ആ കാഴ്ച കണ്ടത്. മുറിയിലെ രണ്ട് ഫാനുകളിലായി ഇരുവരും തൂങ്ങി നിൽക്കുകയായിരുന്നു. വാതിൽ ബലം പ്രയോഗിച്ച് തുറന്ന് ഇരുവരെയും താഴെ ഇറക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. +2 വിദ്യാർത്ഥിനിയായ സാന്ദ്രയും 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വൈഷ്ണവിയും ഒരേ മുറിയിലായിരുന്നു താമസം. സംഭവസ്ഥലത്തെത്തിയ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായ പരിശോധനകൾ നടത്തി. മുറിയിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നത് സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഈ രണ്ട് പെൺകുട്ടികളും വെറും കായിക വിദ്യാർത്ഥികൾ മാത്രമായിരുന്നില്ല, മറിച്ച് വലിയ സ്വപ്നങ്ങളുള്ള വാഗ്ദാനങ്ങളായിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയായ ഈ 10ാം ക്ലാസ്സുകാരി കബഡിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന താരമാണ്. മരിക്കുന്നതിന് തലേദിവസം കല്ലുവാതുക്കലിൽ നടന്ന മത്സരത്തിൽ വിജയിച്ചതിന്റെ ആവേശത്തിലായിരുന്നു അവൾ. ഒരു വിജയം ആഘോഷിക്കേണ്ട സമയത്ത് അവൾ എന്തിനിത്തരം ഒരു തീരുമാനമെടുത്തു എന്നത് ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. കോഴിക്കോട് സ്വദേശിനിയായ സാന്ദ്ര +2 വിദ്യാർത്ഥിനി മികച്ച അത്ലറ്റിക് താരവുമായിരുന്നു. വേഗതയും കായികക്ഷമതയും കൊണ്ട് പരിശീലകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ സാന്ദ്രയും ജീവിതത്തിന്റെ ട്രാക്കിൽ നിന്ന് അപ്രതീക്ഷിതമായാണ് പിന്മാറിയത്. പോലീസ് പ്രാഥമികമായി നിഗമനം ചെയ്യുന്നത് ഇത് ആത്മഹത്യയാണെന്നാണ്. എന്നാൽ എന്തിനെന്ന ചോദ്യത്തിന് കൃത്യമായി ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണത്തിൽ പ്രധാനമായും പരിഗണിക്കുന്ന വശങ്ങൾ ഇവയാണ്. കായിക താരങ്ങൾ നേരിടുന്ന കഠിനമായ പരിശീലനവും വിജയങ്ങൾ കൈവരിക്കാനുള്ള സമ്മർദ്ദവും അവരെ മാനസികമായി തളർത്തുന്നുണ്ടോ? ഹോസ്റ്റലിൽ കുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾക്കോ റാഗിങ്ങിനോ ഇടയായിട്ടുണ്ടോ? വ്യക്തിപരമായോ കുടുംബപരമായോ എന്തെങ്കിലും കാരണങ്ങൾ ഇവരെ അലട്ടിയിരുന്നു? ആത്മഹത്യക്കുറിപ്പിന്റെ അഭാവം അന്വേഷണത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. കുട്ടികളുടെ മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് പോലീസ് സൈബർ സെൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അവസാനമായി അവർ ആരോടാണ് സംസാരിച്ചത്? എന്തെങ്കിലും തരത്തിലുള്ള സൈബർ ഭീഷണികൾ ഉണ്ടായിരുന്നോ എന്നും പരിശോധിക്കുന്നുണ്ട്. ഇന്ത്യയിലെ കായിക പരിശീലന കേന്ദ്രങ്ങളിൽ ശാരീരിക ക്ഷമതയ്ക്ക് നൽകുന്ന അമിത പ്രാധാന്യം പലപ്പോഴും കുട്ടികളുടെ മാനസിക ആരോഗ്യത്തിന് നൽകാറില്ല. പുലർച്ചെ മുതൽ രാത്രി വരെ നീളുന്ന കഠിനമായ പരിശീലനം, കർശനമായ ഭക്ഷണക്രമം, വീടുമായുള്ള അകൽച്ച, പഠനവും കായിക ഇനങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലെ പ്രയാസം എന്നിവ കൗമാരക്കാരായ കായിക താരങ്ങളെ വലിയ സമ്മർദ്ദത്തിലാക്കുന്നു.
പലപ്പോഴും പരിശീലകരിൽ നിന്നോ മറ്റ് അധികൃതരിൽ നിന്നോ ഉണ്ടാകുന്ന മോശം പെരുമാറ്റം കുട്ടികളെ മാനസികമായി തകർക്കാറുണ്ട്. വൈഷ്ണവിയും സാന്ദ്രയും പോലെ മികച്ച പ്രകടനം നടത്തുന്ന കുട്ടികൾ പോലും തങ്ങളുടെ ഉള്ളിലെ സങ്കടങ്ങൾ ആരോട് പങ്കുവെക്കണമെന്നറിയാതെ പോകുന്നു. ഓരോ കായിക കേന്ദ്രത്തിലും പ്രൊഫഷണൽ കൗൺസിലർമാരുടെ സേവനം അനിവാര്യമാണെന്ന് ഈ സംഭവം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ കായിക പരിശീലന ഏജൻസിയായ സായിയുടെ ഹോസ്റ്റലിൽ ഇത്തരമൊരു സംഭവം നടന്നതും സുരക്ഷാ വീഴ്ചയായി തന്നെ കാണേണ്ടി വരും. കുട്ടികളുടെ പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ ഉള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കാൻ വാർഡന്മാർക്കും കോച്ചുമാർക്കും സാധിക്കണം. ഹോസ്റ്റലിലെ അന്തരീക്ഷം കുട്ടികൾക്ക് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം അധികൃതർക്കുണ്ട്. മുൻപും സായിയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സമാനമായ പരാതികളും ആത്മഹത്യാ ശ്രമങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പോഴൊന്നും വേണ്ടത്ര ഗൗരവത്തിൽ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യപ്പെട്ടിട്ടില്ല എന്നതിന്റെ തെളിവാണ് ആവർത്തിക്കപ്പെടുന്ന ഈ ദുരന്തങ്ങൾ. നമ്മുടെ കായിക താരങ്ങളെ വെറും മെഡൽ നേടാനുള്ള യന്ത്രങ്ങളായി മാത്രമാണോ നമ്മൾ കാണുന്നത്? ഒരു മെഡൽ നഷ്ടപ്പെടുമ്പോഴേ അല്ലെങ്കിൽ ചെറിയ തോൽവികൾ ഉണ്ടാകുമ്പോഴേ അവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? സാന്ദ്രയുടെ വൈഷ്ണവിയുടെ മരണം കേവലം ഒരു വാർത്തയായി അവസാനിക്കരുത്. ഇനി ഒരു കായിക താരത്തിനും ഇത്തരമൊരു ഗതി ഉണ്ടാകാതിരിക്കാൻ നിരവധി നടപടികൾ സ്വീകരിക്കേണ്ടതുമുണ്ട്. എല്ലാ മാസവും കായിക താരങ്ങൾക്ക് നിർബന്ധിത കൗൺസിലിംഗ് നൽകുക. കുട്ടികൾക്ക് ഭയമില്ലാതെ പരാതികൾ അറിയിക്കാൻ സ്വതന്ത്രമായ ഒരു സംവിധാനം സായി ഹോസ്റ്റലുകളിൽ ഏർപ്പെടുത്തുക. കുട്ടികളോട് അനുതാപത്തോടെ പെരുമാറാൻ വാർഡന്മാർക്കും ജീവനക്കാർക്കും പ്രത്യേക പരിശീലനം നൽകുക. പരിശീലനത്തിന് തടസ്സമാകാത്ത രീതിയിൽ കുട്ടികൾക്ക് കുടുംബവുമായി കൂടുതൽ സമയം ആശയവിനിമയം നടത്താൻ സൗകര്യമൊരുക്കുക. സാന്ദ്രയുടെയും വൈഷ്ണവിയുടെയും വിയോഗം കേരള കായിക ലോകത്തിന് നികത്താനാവാത്ത നഷ്ടമാണ്. സ്പ്രിന്റ് ട്രാക്കിൽ പറന്നുയരേണ്ടിയിരുന്ന സാന്ദ്രയും കബഡി കോർട്ടിൽ വിജയങ്ങൾ കൊയ്യേണ്ടിയിരുന്ന വൈഷ്ണവിയും ഇന്നൊരു ഓർമ്മ മാത്രമായി മാറുകയാണ്. അവരുടെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം പുറത്തു കൊണ്ടുവരേണ്ടത് നീതിപീഠത്തിന്റെയും സർക്കാരിന്റെയും കടമയാണ്. കളിക്കളങ്ങൾ വിജയങ്ങൾ ആഘോഷിക്കാൻ മാത്രമല്ല, തോൽവികളിലും തളർച്ചകളിലും പരസ്പരം താങ്ങാവാനുള്ള ഇടങ്ങൾ കൂടിയാകണം. വരും തലമുറയിലെ കായിക താരങ്ങൾക്കെങ്കിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും തങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് കുതിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം. ഈ കുട്ടികളുടെ മരണം കായിക വകുപ്പിനും സർക്കാരിനും ഒരു പാഠമാകട്ടെ. ഒരു മെഡലിനേക്കാളും വിലപ്പെട്ടത് ഒരു മനുഷ്യ ജീവനാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.